മെല്ലെ മെല്ലെ തിരക്കാ.
രാജ്യങ്ങളിൽ നിന്നുള്ള സമുദ്ര ഗവേഷകരിൽ നിന്നും ഇന്ത്യയിൽ നിന്നുള്ള ഏക അംഗമാണ് അപ്സര. അപ്പൊ അന്ന് നമുക്ക് ആലോചിച്ചിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ നിന്ന് ഏക അംഗം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇത് ചെയ്യേണ്ടത്. നമ്മളെല്ലാം നമ്മളൊരു പരിമിതി ഒക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു പരിപാടി നടത്തുന്നേ ഉള്ളൂ. അപ്പോൾ നിലവിൽ പിന്നെ ചൈനയിലാണ് പഠിക്കുന്നത്.
ഒക്കെ മഹാവിഷ്ണുവിന്റെ അമ്പലങ്ങളുണ്ടോ അവിടങ്ങളിലൊക്കെ നമ്മൾ തിരുവോണകൂട്ടും നടത്താറുണ്ട്. എന്താണെന്ന് വെച്ചാൽ മഹാവിഷ്ണുവിന്റെ ജന്മനക്ഷത്രമാണ്. പക്ഷേ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസമാണ് വാമനൻ ഭൂമിയിൽ അവതരിച്ചത് എന്നാണ്. അതിഥിയുടെയും കശ്യപ മഹർഷിയുടെയും പുത്രനായിട്ട് ലോകത്ത് ജനിച്ചതാണ് മഹാവിഷ്ണു. അങ്ങനെ വന്ന് അദ്ദേഹം മഹാബലിയുടെ അനുസരണക്കേടും അഹങ്കാരവും ദാർഢ്യവും, ഇത് മൂന്നും. അനുസരണക്കേടെന്ന് പറയുമ്പോൾ വാമനൻ അവിടെ വന്നിട്ട് തേജസ്വിയായ ഒരു കുട്ടി ആ കൊട്ടാരത്തിൽ വന്നിട്ട് അങ്ങേ അന്ന് അദ്ദേഹം വലിയൊരു യാഗം നടത്തുകയാണ്. കേരളത്തിലല്ല സംഭവം, നമ്മുടെ ഇവിടെ പടിഞ്ഞാറേ തീരത്താണ് സംഭവം. അന്ന് ലോകം മുഴുവൻ അടക്കി വാണിരുന്നു എന്നാണ് പറയുന്ന മഹാബലി. ഭാരതം മാത്രമല്ല, അങ്ങ് US-ഉം UK-യും എല്ലാം ഒരൊറ്റ പ്രദേശമായിരുന്നു. അങ്ങനെ അടക്കി വാണിരുന്ന മഹാബലിക്ക് അഹങ്കാരം മൂത്ത് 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 താൻ ദൈവത്തെക്കാളിലും വലുതാണ്, താൻ പ്രാർത്ഥിക്കുന്ന മഹാവിഷ്ണു തന്നെക്കാളിലും ചെറുതാണെന്ന് തോന്നിയപ്പോൾ മഹാബലിയായിട്ട് വാമനനായിട്ട് അവതരിച്ച് വന്ന് അദ്ദേഹത്തിന്റെ മുൻപിൽ വന്നു. ആ യാഗം നടക്കുന്ന യാഗഭൂമിയിലേക്ക് ആ തേജസ്വിയായ ബാലൻ വന്നു. അപ്പൊ ഞാൻ എന്താണ് നിങ്ങൾക്ക് തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, എനിക്കെല്ലാം ഉണ്ട്. അങ്ങനെ പറ്റില്ല, ഈ യാഗഭൂമിയിൽ വന്നവർക്ക് എന്തെങ്കിലും കൊടുത്താണ് ഞാൻ പറഞ്ഞു വിടാറുള്ളത്. അപ്പൊ എന്തെങ്കിലും അങ്ങ് വാങ്ങിക്കണം. വേണ്ട, എനിക്കൊന്നും വേണ്ട. അങ്ങനെയല്ല, ഇവിടെ വരുന്നവരെ അങ്ങനെ ഞാൻ വെറും കൈയോടെ പറഞ്ഞു വിടാറില്ല. അപ്പൊ എന്തെങ്കിലും വേണം, വാങ്ങിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്കെന്നാ 3 അടി ഭൂമി തരും. അപ്പൊ അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ ചിരിച്ചു മഹാബലി. 3 അടി ഭൂമിയോ, അത് മാത്രം മതി എനിക്ക് തരിക. അത് ഇത്ര ചെറിയ കാര്യമാണ് എന്നോട് ചോദിക്കുന്നത്. വലിയൊരു രാജ്യം എന്ത് വേണേ നിങ്ങൾ ചോദിക്കുക, എന്ത് ഈ ഭൂമിയിൽ ഈ 3 ലോകത്തും ഈരേഴ് 14 ലോകത്തിലും എനിക്ക് തരാൻ കഴിയാത്തതൊന്നുമില്ല, എന്നോട് അത് ചോദിക്കും, ഞാൻ അത് തരാം എന്ന് പറയുമ്പോൾ മഹാബലി എന്നിട്ടും വാമനൻ പറഞ്ഞു വേണ്ട. അപ്പോൾ ശുക്രാചാര്യർ എന്ന് പറയുന്ന ഗുരു തൊട്ടിപ്പുറത്ത് നിന്ന് അപകടം മണം പറഞ്ഞു.
പറഞ്ഞു, വേണ്ട, അരുത്, തെറ്റാണ്, ഏയ് നിങ്ങൾ മാറി നിൽക്കുന്നത്, യാഗഭൂമിയിൽ ഗുരുവിനൊന്നും ഒരു സ്ഥാനവും ഇല്ല. ഇതാണ് ഞാനിത് പറയാൻ കാരണം. യാഗഭൂമിയിൽ ഗുരുവിന് ഒരു സ്ഥാനവുമില്ല, ഇവിടെ എനിക്കാണ് സ്ഥാനം, ഞാനാണ് യജമാനൻ, ഞാൻ പറയുന്നതേ അനുസരിക്കുള്ളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും പിന്നെയും മൂന്നടി ഭൂമി പറഞ്ഞു, തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും സംസാരത്തിനിടയ്ക്ക് ഇതങ്ങ് വളർന്ന് ആകാശത്തോളം മുട്ടി ഇല്ലേ? രണ്ടടിയില് ഭൂമിയും പാതാളവും സ്വർഗവും അളന്നു. മൂന്നാമത്തെ അടി എവിടെ വെക്കണം എന്ന് ചോദിച്ചപ്പോൾ മഹാബലിക്ക് മനസ്സിലായി അപകടം. അപ്പം തന്റെ മുൻപിൽ നിൽക്കുന്നത് മഹാവിഷ്ണുവാണെന്ന് അറിഞ്ഞ് തൊഴുതുകൊണ്ട് തന്റെ തല താഴ്ത്തിക്കൊടുത്തു. ആ തല താഴ്ത്തിക്കൊടുത്തപ്പോ നമ്മളോടൊക്കെ എല്ലാവരും എന്താ പറഞ്ഞേ? ചവിട്ടി താഴ്ത്തിയെന്ന് അല്ലേ? പക്ഷെ ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്തത്. ഗുരുവിന്റെ പാദം, ആ പാദസ്പർശം തലയിലേക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു അനുഗ്രഹമുണ്ട്. ആ മഹാവിഷ്ണു
ഇവിടെ
മെല്ലെ മെല്ലെ തിരക്കാ.
തുറക്കണോ? തുറക്കണം.
നമ്മുടെ OBC Morcha Mayyil മണ്ഡലം പ്രസിഡന്റ് സഹചാരണ സാധാരണ.
ആശംസകൾ. ഇപ്പം ഓഷ്യനോഗ്രഫി എന്ന് പറയുന്ന ഒരു വിഷയം നമ്മളെ ഇന്ത്യയിൽ ഇതൊരു ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ US അല്ലെങ്കിൽ യൂറോപ്പ് കൺട്രീസിൽ, ചൈനയിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതെന്ന് വെച്ചാൽ ഞാനൊരു ഡെവലപ്പിംഗ് കൺട്രിയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പം എല്ലാ ഇതുപോലുള്ള ഡെവലപ്ഡ് കൺട്രീസിൽ ഓൾറെഡി സ്കോളർഷിപ്പുകൾ അവൈലബിൾ ആണ്. നമ്മൾ ആ അവസരങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതി. കാരണം ഡെവലപ്പിംഗ് കൺട്രീസിൽ നിന്ന് വരുന്നുള്ള എസ്പെഷ്യലി ഗേൾസ് സ്റ്റുഡൻസിന് അവർ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ സ്കോളർഷിപ്പ് വെച്ചിട്ടുള്ളത്. പക്ഷെ ആ അവസരങ്ങൾ എല്ലാവരിലും എത്തുന്നില്ല. ചിലപ്പോൾ അത് ആരുടെയും പ്രശ്നമല്ല, അവരവർ തന്നെ കണ്ടുപിടിക്കണം. ആരും നമുക്ക് വന്നിട്ട് ഇങ്ങനെ ഉണ്ടെന്നൊന്നും പറയില്ല. പല സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ന്യൂസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ 4 വർഷം ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോവയിൽ National Institute of Oceanography head ക്വാർട്ടേഴ്സാണ്. അവിടെ ഞാൻ 4 വർഷം വർക്ക് ചെയ്തതിന് ശേഷമാണ് ചൈനയിലേക്ക് മൂവ് ചെയ്തത്. അപ്പം എൻ്റെ ഈ എക്സ്പീരിയൻസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനെ കുറിച്ചിട്ടും ഓഷൻ അസിഡിഫിക്കേഷൻ, ഫ്ലഡ്, ഇവിടെ കാണുന്ന എല്ലാ മാറ്റങ്ങളെ നമ്മൾ ഡെയിലി ന്യൂസിൽ കാണുന്നതാണ് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ളത്. പക്ഷേ ഓഷ്യൻ എത്രത്തോളം ഇതിനെ ഹെൽപ്ഫുൾ ആണ്, ഓഷ്യനെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം ഈ ഇങ്ങനൊരു കാര്യത്തിന് സയൻറ്റിഫിക് ആയിട്ട് എന്നൊക്കെ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉള്ളൂ. ഈ ക്ലൈമറ്റ്, കാലാവസ്ഥ ഇത്രയും ഭംഗിയായി നടന്നു പോകുന്നത് ഓഷ്യൻ എന്നുള്ളൊരു ഘടകം അവിടെ ഉള്ളതുകൊണ്ടാണ്. കാരണം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വെള്ളമാണുള്ളത്. ആ വെള്ളത്തിനെ പ്രതിനിധീകരിക്കുന്നത് ഓഷ്യനാണ്. അപ്പോൾ നാച്ചുറലി ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നതിനൊക്കെ ഇതിനെ നമ്മളെ വെള്ളത്തിലേക്ക് ലയിച്ചിട്ട് കാർബോണിക് ആസിഡും പിന്നെ അതിന് ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മളെ മരങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ വെള്ളത്തിലുള്ള ജീവജാലങ്ങൾ അത് ഉപയോഗിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് മാറ്റുന്നുണ്ട്. പക്ഷേ ഈ കാർബോഹൈഡ്രേറ്റ് ആയി മാറ്റിയിട്ട് തിരിച്ച് ഈ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. അതിനെ എവിടെയെങ്കിലും ട്രാപ്പ് ചെയ്ത് വെക്കണം. കാരണം ആഫ്റ്റർ ഇൻഡസ്ട്രിയലൈസേഷൻ നമ്മൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കേർവ് പോകുന്നത് ഇങ്ങനെ ഒരു ഇൻക്രീസിങ് എവറി ഇയർ. അപ്പം ഓൾറെഡി ഒപ്റ്റിമൽ ലെവലിലെത്തി, ഇപ്പം 420 ppm ആയി അത്. അപ്പം നമ്മൾ ഇനിയും പറയാണ് എമിഷൻസ് നിർത്തുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ എമിറ്റ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പ്ലാസ്റ്റിക് അനധികൃതമായിട്ട് ഉപയോഗിക്കുന്നത്, അതൊക്കെ കുറക്കുക എന്ന് പറയുമ്പോൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ ആ കാർബൺ എമിഷൻസ് കുറക്കുകയാണ്, അനാവശ്യമായിട്ട് ഇതുപോലുള്ള എമിഷൻസ് ഇല്ലാണ്ടിരിക്കുകയാണ്. പക്ഷേ എമിഷൻസ് ഫർദർ കുറച്ചാലും ഓൾറെഡി കാർബൺ ഡൈ ഓക്സൈഡ് concentration വളരെ കൂടുതലാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ നിലവിലുള്ള പഠന വിഷയം എന്ന് വെച്ചാൽ ഈ നിലവിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഓൾറെഡി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടല്ലോ, എമിഷൻസ് കുറച്ചാലും ആ കാർബൺ ഡൈ ഓക്സൈഡിനെ റിമൂവ് ചെയ്യാനുള്ളൊരു ടെക്നോളജി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ടെക്നോളജി, ഞാനൊരു കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഒരു കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ട് ആകുമ്പം അതിനെ യൂസ് ചെയ്യുന്നത് പല കെമിക്കൽസും ആഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടായിരിക്കും. അപ്പം നമ്മളൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു കെമിക്കൽ ഒരു എൻവയോൺമെൻറ്റിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അതിന് ആ ഇക്കോസിസ്റ്റത്തിന് പല രീതിയിൽ ബാധിക്കും. അത് പോസിറ്റീവായിട്ട് മാത്രമല്ല ബാധിക്കുന്നത്. നമ്മളെ ആഗ്രഹം അത് മാക്സിമം പോസിറ്റീവായിട്ട് വരണം. പക്ഷെ അങ്ങനെ വരില്ലല്ലോ. അതൊരു നാച്ചുറൽ ആയിട്ടുള്ള സാധനമല്ല നമ്മൾ ആഡ് ചെയ്യുന്നത്. റീജിയൺ ഉണ്ട്. പക്ഷേ എന്നിട്ടും നമ്മളെ കൺവെൻഷണൽ ആയിട്ടുള്ള IT professional അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഫണ്ട് ഉപയോഗിക്കപ്പെടുന്നത്. നമ്മളെ പോലുള്ള വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഓഷ്യനോഗ്രഫിനെ പറ്റി അറിയുള്ളൂ. ഇപ്പൊ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വരുന്നുണ്ട്. ഈവൻ കണ്ണൂരിൽ കിഫോസിൻ്റെ ഒരു പിന്നെ റീജിയണൽ സെന്റർ വരുന്നുണ്ട്. അത് കാരണം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മാംഗ്രൂവിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡീസ് പറ്റിയിട്ട് അറിയാൻ പറ്റും. അതുപോലെ ഫെർദർ ഓഷ്യനോഗ്രഫിയും നമ്മുടെ നാട്ടിൽ വളരെ ഒരു പരിചയമുള്ള ഒരു മേഖലയാവും. അതെന്ന് വെച്ചാൽ IT ഒരു പ്രൊഫഷനെ പറ്റിയിട്ട് അറിയുന്ന പോലെ എല്ലാവർക്കും ഒരു ഓഷ്യനോഗ്രഫി എന്നുള്ള ഒരു പ്രൊഫഷനെ പറ്റിയിട്ട് അറിയാൻ പറ്റുമായിരിക്കും.
നമ്മൾ അവസരങ്ങൾ യൂസ് ചെയ്യുക. അവസരങ്ങൾ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ സബ്ജക്റ്റിൽ കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാൻ നോക്കുക, സ്മാർട്ടായിരിക്കുക. ഭാഷ ഒരു പ്രശ്നമേ അല്ല. ഭാഷ പകുതിയോളം നമ്മൾ ആൾക്കാരോട് സംസാരിക്കുന്നത് നോൺ വെർബൽ ആയിട്ടാണ്. ഞാൻ ചൈനയിലാണ് പഠിക്കുന്നത്, എനിക്ക് ചൈനീസ് അറിയില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ടെക്നോളജി, നമ്മുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് നമുക്ക് ഭാഷ അറിയില്ല എന്ന് വിചാരിച്ചിട്ട്? ഞാൻ ഇംഗ്ലീഷിൽ എല്ലാ വോയിസും ആഡ് ചെയ്യുന്നു, അത് ഇമ്മീഡിയറ്റ്ലി അത് ചൈനീസിലേക്ക് മാറി അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നു. പിന്നെ ഞാൻ അഭിനയിക്കും അവരെ മുമ്പിൽ നിന്ന്, അപ്പം തീർന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഭാഷയാണെങ്കിലും പിന്നെ ബാക്കി കാര്യങ്ങളാണെങ്കിലും ഞാൻ ചില എൻ്റെ ഫ്രണ്ട്സ് വേറെ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഇന്ത്യൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ കളറിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷൻ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ അത് നമ്മൾ ഇൻഡിവിജ്വലി വളരെ പിന്നെ സ്ട്രോങ് ആണ്, സബ്ജക്റ്റിൽ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വളരെ സ്ട്രോങ് ഇൻഡിവിജ്വലായിട്ട് അവരെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. നമ്മൾ ഇതൊക്കെ ഇവല്യൂഷൻ്റെ ഭാഗമാണ്. നമുക്ക് ഉള്ള സ്കിൻ കളറ് ഇവല്യൂഷൻ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരു മനുഷ്യനിൽ ഉണ്ടായ ആൾക്കാരാണ്. അവരെ കാലാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, നിങ്ങളുള്ള തണുപ്പ് രാജ്യത്തല്ല നമ്മൾ താമസിക്കുന്നത്, എവല്യൂഷണറിലി നമുക്ക് മെലാനിൻ വന്നതാണ്, അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിന് എന്തുകൊണ്ട് നമ്മൾ അവരിൽ നിന്നും വ്യത്യസ്തമാണെന്ന് നമുക്കറിയാമെങ്കിൽ അവർക്കൊന്നും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാഷ എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യം മാത്രമാണ്. അതിനെ പിന്നെ വേർബിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വെർബലി കുറേ ഗ്രാമർലി കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് വൊക്കാബുലറി മോശമാണെന്നൊന്നും വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും ഒരു പ്രശ്നമില്ല. ഞാനൊരു ബ്രിട്ടീഷുകാരൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ചൈനയിലാണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ചൈനക്കാരുടെ കൂടെയാണെന്ന് വിചാരിക്കും. അല്ല, എൻ്റെ ബോസ് ഒരു ബ്രിട്ടീഷുകാരനാണ്. ബാക്കി കൂടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഓസ്ട്രേലിയയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ പഠിച്ചു വന്ന ചൈനക്കാരും ബാക്കി ആൾക്കാരൊക്കെയാണ്. അപ്പം എനിക്കൊരു പ്രശ്നമില്ല അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടി. പിന്നെ നമ്മളെ നാട്ടിനേക്കാളും അവർ ഓപ്പണാണ്. നമ്മൾ അവരൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മളെ കയ്യിലൊരു കാലിബർ ഉണ്ടെങ്കിൽ അവർ അത് കേട്ടിരിക്കും. നമ്മൾ പറയുന്ന പോയിന്റാണ് മാറ്റർ, അല്ലാണ്ട് നമ്മൾ അവരെ ആക്സെന്റിൽ സംസാരിക്കണം എന്നില്ല. കാരണം നമുക്കൊരു ആക്സെന്റ് ഉണ്ടല്ലോ. എൻ്റെ ബോസ് എപ്പോഴും പറയും, എന്തിനാണ് ഇങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ ഭയങ്കര ഇംഗ്ലീഷൊക്കെ ആക്സെന്റ് ആക്കിയിട്ടൊക്കെ പറയും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഇന്ത്യൻ ഒരു ആക്സെന്റ് ഉണ്ട്, അതങ്ങനെ പറഞ്ഞാൽ മതി. അൾട്ടിമേറ്റ്ലി നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം അങ്ങ് പറയുക. പിന്നെ എഴുതാനുള്ള കാര്യങ്ങളാണ്, നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ എഴുതുക. അതിനുവേണ്ടി ഒരുപാട് പിന്നെ സോഫ്റ്റ്വെയർസ് ഉണ്ട്, അതിനൊക്കെ യൂസ് ചെയ്യുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർസും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഈസിയാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവസരങ്ങൾ എങ്ങനെ ആൾക്കാരെ കണ്ടെത്തുക, ഏത് സബ്ജക്റ്റിലാണെങ്കിലും അവസരങ്ങൾ തേടി പോവുക. എല്ലാവർക്കും എന്നെ പോലെയോ എന്നിന്റെ അപ്പുറത്തേക്ക് എത്താൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റുഡൻറ്റ് മാത്രമാണ്. എനിക്ക് ഇനിയും 3 വർഷം പഠനം ചെയ്യാനുണ്ട്. I wish ഞാൻ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ടെക്നോളജി കണ്ടുപിടിക്കും, ഒരു നേച്ചർ പേപ്പറൊക്കെ ഇറക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മാത്രമേ അതിനൊക്കെ ഒരു വാല്യൂ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഈ എന്നെ സഹായിക്കുന്ന ബാക്കി രാജ്യത്തുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും നമ്മളൊരു ഒറ്റക്കെട്ടായിട്ടാണ്. ഇപ്പം ഇന്ത്യ ആൾ എന്ന് മാത്രമല്ല, ഈ ഇയാൾ പറഞ്ഞ പോലെ ലോക രാജ്യത്തിന്റെ എല്ലാ ആവശ്യം എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ചേഞ്ചിനെ നെഗറ്റീവായിട്ട്, അതായത് ക്ലൈമറ്റ് ചേഞ്ച് കൂടുതൽ ഉണ്ടാക്കുന്നത് ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷനാണ്. Negative carbon dioxide radiations removal technologies, അതൊക്കെ അതിലാണ് ഞാൻ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.